പടുകൂറ്റൻ ഫ്ളാറ്റുകളും ഫാക്ടറികളും നിറഞ്ഞു നിൽക്കുന്ന ഈ കൊച്ചി നഗരത്തിൽ അതിനേക്കാൾ തലപ്പൊക്കത്തിൽ വളർന്നു നിൽക്കുന്ന മരങ്ങൾ കൊണ്ട് ശ്രദ്ധേയമായൊരു വീടുണ്ട്. തമലം സ്വദേശി പുരുഷോത്തമ കമ്മത്തിൻ്റെതാണ് ആ വീട്. ഒന്നല്ല രണ്ടല്ല, ആയിരത്തിലധികം അപൂർവ ഇനങ്ങളിൽപ്പെട്ട മരങ്ങളും സസ്യങ്ങളുമാണ് അദ്ദേഹത്തിന്റെ തൊടിയിൽ വിസ്മയം തീർത്ത് വളർന്നു നിൽക്കുന്നത്.
ഗുരുകുലത്തിന്റെ പടികടന്നു വരുന്ന ഏതൊരാളെയും വരവേൽക്കുന്നത് നാഗലിംഗപ്പൂക്കളുടെ മനം മയക്കുന്ന സുഗന്ധമാണ്. നടപ്പാതയ്ക്കിരുവശങ്ങളിലുമായി തണലൊരുക്കി നിൽക്കുന്ന ശിംശിഭാവൃക്ഷവും അശോകവും മുൻ പരിചയമുണ്ടെന്നതുപോലെ നമ്മളെ നോക്കി തലയാട്ടും. ഈ യാത്ര പുരുഷോത്തമ കമ്മത്തെന്ന പ്രകൃതി സ്നേഹിയുടെ പച്ചത്തുരുത്തിലേക്കാണ്.
നമ്മൾ ഒരുപാട് ചെടികളുടെ പേര് കേട്ട് കാണും, പക്ഷെ കണ്ടു കാണില്ല. ഇവിടെ വരുമ്പോൾ നമ്മൾ കേട്ടിട്ട് പോലും ഇല്ലാത്ത, നമുക്കൊട്ടും പരിചയമില്ലാത്ത ഒരുപാട് ചെടികൾ ഇവിടെ കാണാൻ കഴിയും. അപ്പോൾ സാർ അതിനെക്കുറിച്ചൊന്ന് ഞങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാമോ?
ഇതൊരു ബ്രൗണിയ എന്ന് പറഞ്ഞ ചെടിയാണ്. പലപ്പോഴും ഇത് ശിംശിബ എന്ന് പറഞ്ഞ് തെറ്റിദ്ധരിക്കപ്പെടും. ഏകദേശം അതിൻ്റെ സ്വഭാവമൊക്കെ അതേമാതിരിയാണ്. ഫ്ലവർ മാത്രമേ വ്യത്യാസമുള്ളൂ. പിന്നെ മറ്റേ ഇതിന് ഡയബറ്റിക്കിനൊക്കെ മരുന്നായിട്ട് പട്ടയും ഇലയൊക്കെ എടുക്കാറുണ്ട്. പിന്നെ ഏറ്റവും കൂടുതൽ ഓക്സിജൻ പുറത്തോട്ട് തള്ളുന്നൊരു ചെടിയാണ്. നല്ല സുഖമാണിത് ശരിക്കും, അന്തരീക്ഷത്തിൽ നല്ലൊരു കുളിർമ തരുന്നൊരു ചെടിയാണ്.
ഇത് എവിടുന്നാണ് സാറിന് കിട്ടിയ ലഭിച്ചത്? വിദേശത്തുനിന്നോ അല്ലെങ്കിൽ നാട്ടിൽ തന്നെ ഉണ്ടാവും?
അല്ല, ഇത് നമ്മളെ ഇവിടുത്തെ നാട്ടിൽ നാട്ടിൽ നാട്ടിലില്ല, കാടുകളിലുള്ളതാണ്. ഭൂതം കൊല്ലി, ഭൂതത്തെ കൊല്ലുക, നെഗറ്റീവ്സിനെ ഇല്ലാതാക്കുക. ഇടത്തരം മരം, അതായത് നേരത്തെ പറഞ്ഞ പകുതി സയൻസ് പകുതി വിശ്വാസമാണല്ലോ. നെഗറ്റീവ്സ് എനർജി കളയുന്നതാണ്. പിന്നെ കർപ്പൂര തൈലം, അത് വില കൂടിയ തൈലങ്ങളൊക്കെ ഉണ്ടാക്കാനെടുക്കും. ഒത്തിരി പേര് നാലതിരയിലും ഫ്രണ്ടിലൊക്കെ വെക്കുന്നുണ്ട്. ശരിക്കും നാഗലിംഗ മരം എന്ന് പറയും, കാനൺ ബോൾ ട്രീ. ഇത് പീരങ്കിയുണ്ട മരം, അതിൻ്റെ കായ പലരും കണ്ടിട്ടുണ്ടാവും. വൻ മരമാണ്. ഏകദേശം പതിനെട്ട് മുതൽ ഇരുപത് കിലോമീറ്റർ വരെ അന്തരീക്ഷം ശുദ്ധീകരിക്കാനുള്ള പവറുണ്ട്. പിന്നെ ഭൂമിയിലേക്ക് ഏറ്റവും കൂടുതൽ ജൈവാംശം തരിക. ഇത് കണ്ടില്ലേ, രണ്ട് മാസം മൂന്ന് മാസം മൊത്തം ഇല പൊഴിയും. അപ്പോൾ അത്രയും ജൈവാംശം ഭൂമിയിൽ തരുന്നുണ്ട്. പിന്നെ മരുന്നിനെ പറ്റി പറയുകയാണെങ്കിൽ ഇതിൻ്റെ വേരിന്മേൽ തൊലി മരുന്നിനെ ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ ജൈവാംശം. പിന്നെയുള്ളത് ശിവപൂജ, സർപ്പാരാധന, അതിനൊക്കെ എടുക്കും. ഇപ്പോൾ നമുക്ക് നോക്കിയാൽ തന്നെ അറിയാം, ഇതാണ് അതിൻ്റെ പൂവ്. ഇത് നാഗലിംഗത്തിൻ്റെ പൂവാണ്. നാഗം, അതായത് നാഗം സർപ്പത്തിൻ്റെ പത്തി. അതിൻ്റെ അടിയിൽ ശിവലിംഗമുണ്ട്. നട്ടതുകൊണ്ട് വേറെ ദോഷമൊന്നുമില്ല. അപ്പം നമ്മളുടെ ഇടയിൽ ഒരു കുറച്ച് മരങ്ങൾ നടാൻ പാടില്ല, അത് ശുദ്ധി വേണം, അല്ലെങ്കിൽ വീടിന് ദോഷമാണെന്ന് പറയും. പക്ഷേ ഈ പറഞ്ഞ എല്ലാം എൻ്റെ അറിവ് ശരിയാണെങ്കിൽ ഈ പറയുന്ന നെഗറ്റീവ് ഇത് പ്രവചിക്കുന്ന മരങ്ങൾ മിക്ക മിക്കതെന്നല്ല എല്ലാം തന്നെ ഞാനിവിടെ നട്ടു വളർത്തുന്നുണ്ട്. അതിൽ ഈ പാവം മരമൊന്നും പിഴച്ചിട്ടില്ല. കുളവെന്ന് പറയും, കുളവ് ഉൾക്കാടുകളിൽ ആദിവാസികളുടെ ഇടയിൽ വളരെ പ്രധാനപ്പെട്ട മരം. ഏത് അസുഖത്തിന് ഇവർ ഈ മരം ഇങ്ങനെ തുരന്നതിൻ്റെ അകത്തുനിന്ന് നീരെടുക്കും ഹോളിട്ടിട്ട്. ഈ എന്താ പറയുക, ക്യാൻസർ മുതൽ സകല സ്കിൻ ഡിസീസ് എല്ലാത്തിനും ഉപയോഗിക്കുന്നൊരു, ഇന്ന് വളരെ കുറച്ച് മരങ്ങളേ ഉള്ളൂ ഒറിജിനൽ കുളവ്, ഉൾക്കാടുകളിലുള്ളതാണിത്.
പേര് സൂചിപ്പിക്കുന്നത് പോലെ ഈ വീട് ഒരു ഗുരുകുലം തന്നെയാണ്. ഇവിടെയെത്തുന്ന ഓരോരുത്തരും പുരുഷോത്തമ കമ്മത്തിന് മുൻപിൽ ശിഷ്യന്മാരും. ഔഷധസസ്യങ്ങളെയും മരങ്ങളെയും കുറിച്ച് അനേകായിരം ചോദ്യങ്ങളായിരിക്കും ഉള്ളിൽ ഉയരുക. ശരീരത്തിൽ തട്ടിയാൽ രണ്ട് മാസം പനിച്ചു കിടക്കുന്ന ആനവിരട്ടിയെയും സൈനൈഡിനോളം വിഷമുള്ള വിഷച്ചെടിയെയും സൂക്ഷിക്കണമെന്ന് കമ്മത്ത് ഇടയ്ക്കിടെ പറഞ്ഞുകൊണ്ടേയിരിക്കും. വീണ്ടും ചോദ്യങ്ങളും ഉത്തരങ്ങളും. അപ്പോഴും കാടറിഞ്ഞുള്ള ഈ യാത്ര പൂർണ്ണമാകില്ല.
ആനപുരട്ടി അത് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു രണ്ട് മാസം വരെ ചിലപ്പോൾ പനിച്ച് കിടക്കും. ഓരോരുത്തരുടെ ബോഡി ഇതനുസരിച്ച് വെള്ളം തൊടാൻ പറ്റില്ല ഇങ്ങനെ വന്നാലും. ആന പോലും വരില്ല എന്നാണ് പറഞ്ഞത് എൻ്റെ അടുത്ത്. ആ കാടുകളിലെ ആന പോലും അകന്ന് നിൽക്കുമെന്നാണ്. ആനക്കറിയാം മൃഗമാണെങ്കിലും. യൂസ് മതമ്പാട് പൊട്ടുമ്പോഴൊക്കെ യൂസ് ചെയ്യണ്ടെന്ന് പറഞ്ഞു ആനകൾക്ക്.
ആനകൾക്ക്
സ്വദേശിയും വിദേശിയും ഉൾപ്പെടെ മൂവായിരത്തോളം ഔഷധ സസ്യങ്ങൾ ഈ രണ്ടേക്കർ ഭൂമിയിൽ വളർന്നു നിൽക്കുന്നു. ഇവയുടെ തലയ്ക്ക് മുകളിലായി വൻമരങ്ങൾ കുടതീർത്തിരിക്കുന്നു. ഇവയിലുമുണ്ട് വിദേശികൾ. അണലിവേഗം, കമണ്ടലു, ബ്രൗണിയ, ഭൂതം കൊല്ലി, ആനത്തുണ്ടി എന്നിങ്ങനെ അപൂർവങ്ങളിൽ അപൂർവമായ ഔഷധമരങ്ങളും ഇവിടെ സ്ഥാനം പിടിച്ചിട്ടുണ്ട്.
ഇത് അയ്യപ്പാന എന്ന് പറഞ്ഞ ചെടിയാണ്. ശരിക്കൊരു മൃതസഞ്ജീവിനി എന്നുള്ള പേരിലാണ് അറിയപ്പെടുന്നത്. അതായത് പൈൽസ്, അൾസർ, വായ്പുണ്ണ്, മുറിവ് എല്ലാത്തിനും ഒറ്റമൂലിയായിട്ട് ഉപയോഗിക്കുന്ന സാധനമാണ്. പിന്നെ നമുക്ക് ശോധനയ്ക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ കുറച്ച് ഇല കഴിച്ചു കഴിഞ്ഞാൽ ശോധന റെഡിയാവും. മെയിനായിട്ട് പിന്നെ സ്കിൻ ഡിസീസിനൊക്കെ എടുക്കും. പിന്നെ പൈൽസ് അതിനൊക്കെ എടുക്കുന്ന ഒറ്റമൂലിയാണിത്.
എങ്ങനെയാണ്, മരുന്നാണോ അതോ
അത് മരുന്ന് മരുന്ന് കഴിച്ച് ഞങ്ങൾ അതിൻ്റെ ലേഹ്യം ഉണ്ടാക്കാറുണ്ട്. അതുകൂടാതെ പച്ചയ്ക്ക് തന്നെ കഴിക്കാം. പച്ചക്കായ ചവച്ചരക്കി അല്ലെങ്കിൽ ചവച്ചരച്ച് കഴിക്കാൻ പ്രായം ചെന്നവരൊക്കെ ആണെങ്കിൽ അവർ കഴിക്കുന്ന കറികളിലൊക്കെ കൂട്ടി കൊടുക്കുക കൂട്ടി കൊടുക്കുക നല്ല വളരെ നല്ല ഔഷധമാണ്.
കൂട്ടി കൊടുക്കാം? ഇവിടെ സൈഡ് എഫക്ട്സും ഇല്ല, ആർക്ക് വേണമെങ്കിലും
ഒരു സൈഡ് എഫക്റ്റും ഇല്ല. ആർക്കും വേണം, ഒരു വയസ്സ് കഴിഞ്ഞ കുട്ടികൾക്ക് വരെ കൊടുക്കാം.
കൊടുക്കാം.
താക്ക ഇത് ക്യാൻസറിനൊക്കെ എടുക്കും. ഫ്ലവർ ബ്ലാക്കാണ്, ബ്ലാക്ക് ഫ്ലവർ, കായൊക്കെ ബ്ലാക്കാണ്.
എന്താണ് ഇതിൻ്റെ മെഡിസിന് വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്ന ലീഫാണോ?
അത് സമൂലം എടുക്കാറുണ്ട്. ഇപ്പോൾ കൂടുതലും പോകുന്നത് ഒരു ഗാർഡൻ പ്ലാന്റ് ആയിട്ടാണ്. നല്ല ഭംഗിയുണ്ടല്ലോ പൂത്ത് നിൽക്കുന്നതായിട്ട്.
ആ ആ ഇതെങ്ങനെ എപ്പോഴും
ഫ്ലവർ ഉണ്ടാവും ഉണ്ടാവും.
നാഗവള്ളി, വള്ളിമുള, വള്ളിപ്ലാശ എന്നിവ പോലുള്ള വ്യത്യസ്ത ഇനം വള്ളിച്ചെടികളുമുണ്ട് ഇക്കൂട്ടത്തിൽ.
ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു വള്ളി, ശരിക്കും ഒരു പാമ്പ് ദൂരത്ത് നോക്കിക്കഴിഞ്ഞാൽ ഒരു പാമ്പ് ഇങ്ങനെ കയറി പോവുകയാണ് എന്നൊക്കെ തോന്നും. ഇത് എന്ത് വള്ളിയാണ്?
ഇത് ശരിക്കും പാമ്പിൻ്റെ ആകൃതിയാണെങ്കിൽ അത് ആ പേരിൽ തന്നെയാണ്, നാഗവള്ളി എന്ന് പറയും അതിൻ്റെ പേര്, നാഗവള്ളി. പല ഹോമങ്ങൾക്കും മറ്റേ കിടക്കും. പിന്നെ വായു മറ്റേ അന്തരീക്ഷ ശുദ്ധീകരണമൊക്കെ ഉണ്ട്. ഒത്തിരി ഹോമങ്ങൾക്കും മരുന്നിനൊക്കെ ഉപയോഗിക്കുന്നതാണ് ഇതപ്പോൾ കാവുകളിലൊക്കെ പണ്ട് നമ്മളെല്ലാ കാവുകളിലും കണ്ടിരുന്നു. ഇപ്പോൾ അന്യം നിന്ന ഇതിൽ സ്ഥിതിയിലാണ്. ഒത്തിരി യൂസുണ്ട് അതിന്. സ്കിൻ ഡിസീസ് പോലെയുള്ള ഒത്തിരി കൂട്ടുമരുന്നായിട്ടൊക്കെ ഉപയോഗിക്കും, ഒറ്റമൂലിയല്ല ഉപയോഗിക്കാറുണ്ട്. പിന്നെ അന്തരീക്ഷ ശുദ്ധീകരണം. ശരിക്കും ഇത് പൂത്ത് കഴിയുമ്പോൾ ഈ പാമ്പ് ചീറ്റുന്നവരൊരു സ്വരം ഉണ്ടാക്കാറുണ്ട്.
നക്ഷത്രവൃക്ഷങ്ങൾ ഇവിടുത്തെ മുഖ്യ ആകർഷണമാണ്.
ഇരുപത്തേഴ് നക്ഷത്ര വൃക്ഷങ്ങളാണ്. അത് പ്രധാനി എന്ന് പറഞ്ഞാൽ അത് എല്ലാം പ്രധാനപ്പെട്ട ആ നേരെ കാണുന്ന ഒരുമിച്ച് നട്ടാണ്. അതിൻ്റെ വളർച്ചാ വ്യത്യാസം കണ്ടില്ലേ ഓരോ മരത്തിൻ്റെ. അത് അർജുന ശോധി നീർമരുത് ഹൃദ്രോഗത്തിന് അർജുന എന്നുള്ള പേരെന്നാണ് സംസ്കൃതത്തിൽ, ശോധി നീർമരുത്. മെയിൻ ഇതിൻ്റെ ഉപയോഗങ്ങൾ മൂത്ര തടസ്സം മാറ്റുക, ഹാർട്ടിൻ്റെ ബ്ലോക്ക് മാറ്റുക എന്നുള്ളതാണ് ഇതിൻ്റെ അർജുനയുടെ. അത് ഒന്നോ രണ്ടോ ബ്ലോക്ക് ഉണ്ടെങ്കിൽ ബ്ലോക്ക് വരെ തുടക്കമാണെങ്കിൽ കളയാം. തിരുവാതിര കരിമരം, ഇതിനെപ്പറ്റി പറയുകയാണെങ്കിൽ ഒത്തിരി യൂസുണ്ട്. ഇത് കണ്ടോ, ഇതിൻ്റെ ഫലം ഭക്ഷ്യയോഗ്യമാണ്, കായ കഴിക്കാം. അതിനേക്കാളുപരി തേക്ക് നാൽപ്പത്, വീട്ടി നൂറ്റൻപത്, കരിമരം മുന്നൂറ്. മുന്നൂറ് വർഷം കൊണ്ടാണ് പ്രായപൂർത്തിയാകുന്നത്. ഇതൊരു അൻപത് അറുപത് വർഷം പഴയ ആദ്യത്തെ ബാച്ചിലുള്ളതാണ് ഇതൊക്കെ. ഇത് മരത്തിൻ്റെ നക്ഷത്രവൃക്ഷമാണ്. പിന്നെ ആൽ ആലിൻ്റെ ഗുണങ്ങളെല്ലാം തന്നെയുണ്ട്. പേരാലിൻ്റെ നക്ഷത്രവൃക്ഷം, പിന്നെ പേരാലുള്ളിടം ജലക്ഷാമം ഉണ്ടാവില്ല എന്നുള്ളതാണ്. മരങ്ങൾക്ക് അങ്ങനെ ഒരു പവറുണ്ട്. ജലം, ഭൂഗർഭജലം മേലോട്ട് കൊണ്ടുവന്ന് നിർത്തുക, നേരത്തെ എലന്തപ്പഴം പറഞ്ഞ പോലെ. കടമ്പ് നമ്മുടെ നാരായണ ഗുരുവിൻ്റെ നാൾവൃക്ഷം. പിന്നെ ശ്രീകൃഷ്ണൻ ഗോപികമാരുടെ വസ്ത്രങ്ങൾ കൊണ്ട് ഒളിപ്പിച്ച് വെച്ച മരം. അജ്ഞാതവാസ വാസകാലത്ത് പാണ്ഡവന്മാർ ആയുധങ്ങൾ ഒളിപ്പിച്ച് വെച്ച മരം.
അപൂർവയിനം ഔഷധ സസ്യങ്ങളെ തേടിയെത്തുന്ന ആരെയും പുരുഷോത്തമ കമ്മത്ത് നിരാശപ്പെടുത്താറില്ല. ആരും ഇവിടെ നിന്ന് വെറും കൈയോടെ മടങ്ങാറുമില്ല.
സർ, വീടുകളിൽ അശോകമരം വളരെ റെയറായിട്ടാണ് കാണപ്പെടുന്നത്. പക്ഷേ ഇത് ഇവിടെയുണ്ട്. ഈ ഒരു ചെടി മാത്രമേ ഉള്ളൂ. അശോകമരം ഇങ്ങനെ പൊതുവെ വീടുകളിൽ പാടില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്.
അത് ശരിക്കും പറയാൻ ശുദ്ധ അസംബന്ധമാണ്. അശോകം എന്നുള്ള ഇതിൽ ശോകമില്ല. പലരും എന്നെ വിളിച്ച് അന്വേഷിക്കാറുണ്ട്. സീതാദേവി ദുഃഖിതയായിരുന്നു അശോകവനിയിൽ ശിംശിഭാവൃക്ഷത്തിൻ്റെ അടിയിൽ സീതാദേവി ഇരുന്ന്. അല്ലെങ്കിൽ തന്നെ സ്ത്രീ സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾക്ക് അശോകാരിഷ്ടം, അശോകൃതം, അതങ്ങനെ മുതലായ ഒത്തിരി വൃക്ഷങ്ങൾ. ഇന്ന് വംശനാശം നേരിടുന്നൊരു വൃക്ഷം കൂടിയാണ് അശോകം. നമ്മളുടെ ഇടയിൽ പലർക്കും ഇത് തെറ്റിദ്ധാരണയുണ്ട്, ഇങ്ങനെ അശോകം വയ്ക്കാൻ പാടില്ല, എന്താ പറയുക, വീടുകളിൽ ശാന്തി ഉണ്ടാവില്ല എന്നൊക്കെ. പക്ഷെ വെറും അസംബന്ധമായിട്ടുള്ള കാര്യങ്ങളാണ്.
ഫലവൃക്ഷങ്ങളും ഇവിടെ എണ്ണത്തിൽ മത്സരിക്കുന്നുണ്ട്. വിവിധയിനം മാവും പ്ലാവും ഉൾപ്പെടെ മുന്നൂറോളം ഇനങ്ങൾ. ഫലങ്ങൾ എത്ര കായ്ച്ചു നിന്നാലും ഇതിലൊന്നും ആ പരിപാലകന് അവകാശമില്ലെന്നതാണ് വാസ്തവം. കായ്കൾ പഴുത്തു തുടങ്ങുമ്പോൾ മുതൽ കുയിലുകളും കിളികളും ഇവിടെ താവളമുറപ്പിക്കും. വെള്ളിമൂങ്ങയും ഇവിടത്തെ താമസക്കാരാണ്. എല്ലാവരും കഴിച്ച് ബാക്കിയുണ്ടെങ്കിൽ മാത്രമേ പുരുഷോത്തമ കമ്മത്ത് അതിൻ്റെ രുചിയറിയൂ.
മക്കൊട്ട ദേവ അതിൻ്റെ പേര്. ശരിക്കും പറഞ്ഞാൽ അത് ഡയബറ്റിക്കിനാണ് ഉപയോഗിക്കുന്നത്. നേരിട്ടല്ല, കായ എടുത്ത് പഴുത്തതിന് ശേഷം എടുത്ത് ഉണക്കി കുപ്പിയിലാക്കി വെക്കണം ചില്ല് ഭരണിയിൽ. എന്നിട്ട് വെള്ളം തിളപ്പിച്ച് കുടിച്ചാൽ മതി. അത് രാജാപ്പുളി, പുളിക്ക് പകരം ഉപയോഗിക്കുന്നതാണ്. ഫ്രൂട്ടാണ്,
ഫ്രൂട്ടാണ്, അങ്ങനെ കഴിക്കാം.
കഴിക്കാം. പുളി ഭയങ്കര, നേരിട്ട് കഴിക്കാൻ ബുദ്ധിമുട്ടാണ്.
ഭയങ്കര പുളിയാണ്.
ആ, ഭയങ്കര പുളിയാണ്. ഇത് ഫ്രൂട്ട് വെസ്റ്റ് ഇന്ത്യൻ ചെറി എന്ന് പറയും. അത് നേരിയ പുളിയാണ്. പുളി ആവശ്യങ്ങൾക്ക് എടുക്കാൻ, കൂടാതെ കൊളസ്ട്രോളിന് ഏറ്റവും നല്ലതാണ്. മലേഷ്യൻ മിൽക്ക് ഫ്രൂട്ട് ഭയങ്കര ടേസ്റ്റിയാണ്. മാർക്കറ്റിൽ ലുലുവിലൊക്കെ വല്ലപ്പോഴും വരുള്ളൂ.
വീടിൻ്റെ പുറകിലായി ഒരു കുളമുണ്ട്. ആമകളുടെയും മീനുകളുടെയും സ്വൈര്യവിഹാര കേന്ദ്രം. കുളത്തിനോട് ചേർന്ന് വെച്ചൂർ പശുവിനും സ്ഥാനമുണ്ട്. വരുന്നവരോടെല്ലാം മിണ്ടിപ്പറയാൻ വർണ്ണത്തത്തകളും കൂട്ടിനുണ്ട്.
നമ്മൾ അപൂർവ ഇനത്തിൽപ്പെട്ട ധാരാളം ചെടികളും മരങ്ങളും ഇവിടെ കണ്ടു. വെച്ചൂർ പശുവിനെ കണ്ടു. അതുപോലെ തന്നെ മരങ്ങളും പശു മാത്രമല്ല, അതല്ലാതെ കുറച്ച് അപൂർവ ഇനത്തിൽപ്പെട്ട പക്ഷികൾ കൂടി ഈ ഫാമിലുണ്ട്.
കൃഷിക്കാരനായ അച്ഛനിൽ നിന്നാണ് ചെടികളോടും മരങ്ങളോടുമുള്ള സ്നേഹം പുരുഷോത്തമ കമ്മത്തിന് പകർന്നു കിട്ടിയത്. ബാല്യകാലത്ത് ചെടികൾ നട്ടു നനച്ച് ആ സ്നേഹത്തെ കമ്മത്ത് താലോലിച്ച് വളർത്തി. യൗവനത്തിലെപ്പോഴോ തൻ്റെ നിയോഗം തിരിച്ചറിഞ്ഞ് അപൂർവമായ ഔഷധ സസ്യങ്ങളെ തേടി കമ്മത്ത് യാത്ര ആരംഭിച്ചു. ഇന്നത് എത്തി നിൽക്കുന്നത് ആയിരക്കണക്കിന് ഔഷധ സസ്യങ്ങൾ വളർന്നു നിൽക്കുന്ന ആലുങ്കിൽ ഫാംസിലാണ്. മുഴുവൻ സമയവും പ്രകൃതിയെ പരിപാലിക്കാനായി ഇറങ്ങിത്തിരിച്ച പുരുഷോത്തമ കമ്മത്ത് അങ്ങനെ സ്വയമൊരു കാടായി മാറി.
എൻ്റെ അച്ഛൻ കൃഷിക്കാരനായിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ട് എൻ്റെ ബ്ലഡിൽ ആ ഒരു ഉണ്ടല്ലോ. അപ്പോൾ ചെറുപ്പം മുതലേ ഈ മരങ്ങളോട് എനിക്ക് താല്പര്യം ഉണ്ടായിരുന്നു, മരം പച്ചപ്പിനോട്. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ സ്കൂൾ പഠനകാലത്ത് തന്നെ പല മരങ്ങളിങ്ങനെ നാമാവശേഷമായിക്കൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ നശിഞ്ഞു അങ്ങനെ. അപ്പോൾ എൻ്റെ മനസ്സിലിങ്ങനെ കുറച്ചെങ്കിലും സംരക്ഷിക്കുക, ഒരു പത്തോ നൂറോ അല്ലെ പത്തോ അൻപതോ ഇനം സംരക്ഷിക്കുക എന്നുള്ളതായിരുന്നു.
അങ്ങനെ വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന അതിൻ്റെ ലിസ്റ്റൊക്കെ തയ്യാറാക്കി കുറച്ച് കളക്ട് ചെയ്തു. പിന്നെ നമ്മളുടെ മണ്ണിൽ വളരാത്ത എല്ലാ മരങ്ങളും എല്ലാ മണ്ണിലും വളരില്ല. അപ്പോൾ അങ്ങനെയുള്ളത് ആദ്യം കളക്ട് ചെയ്തു. അതിൽ പ്രകൃതിയോടൊരു മല്ലിടുക എന്നുള്ളത്. അപ്പോൾ അങ്ങനെ കളക്ട് ചെയ്ത് അങ്ങനെ പത്ത് അൻപതായി. അപ്പോൾ വെറുതെ അതിൻ്റെ പേര് കേട്ടിങ്ങനെ കളക്ട് ചെയ്യണം, ബാക്കി അതിനെപ്പറ്റി എനിക്കൊന്നും അറിയില്ല.
ഉന്നത വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ പുരുഷോത്തമ കമ്മത്ത് കാനറ ബാങ്കിലെ മികച്ച ശമ്പളമുള്ള ജോലി ഉപേക്ഷിച്ചാണ് മണ്ണിലേക്കിറങ്ങിയത്.
പലരും എന്നെ പലതരത്തിലും കളിയാക്കിയുണ്ട്. സ്വാതന്ത്ര്യം കൂടുതലുള്ളവർ ശാസിക്കുമല്ലോ, കുടുംബക്കാരാകുമ്പോൾ ശാസന, അതെല്ലാം അനുഭവിച്ച ആളാണ് ഞാൻ. എനിക്കും തോന്നൽ, സാധാരണ മനുഷ്യനാണ് ഞാൻ, എനിക്കും തോന്നലുണ്ടായിട്ടുണ്ട് ഞാൻ തെറ്റിലേക്കാണോ പോകുന്നത്. തുടക്കത്തിൽ യാതൊരു ഇതുമില്ല, നല്ലൊരു വരുമാനം ഇല്ലാതാക്കിക്കൊണ്ട് പെട്ടെന്ന് വേറൊരു ഇതിലേക്ക് പോവാണ്. ആൾക്കാരെ സമ്മതിക്കും, ശരിയാണത്.
രണ്ടേക്കർ ഭൂമിയിൽ കാടൊരുക്കാനുള്ള ശ്രമത്തിൽ ഏറെ പ്രതിസന്ധികളും നേരിട്ടു. എന്നാൽ ഇതൊന്നും അദ്ദേഹത്തെ ഒരു ചുവട് പോലും പിന്നോട്ട് വലിച്ചില്ല. പുതിയ സസ്യങ്ങൾ തേടി അദ്ദേഹം യാത്ര തുടർന്നു. ഹോർത്തൂസ് മലബാറിക്കസ് എന്ന വിഖ്യാത ഗ്രന്ഥത്തിലെ ചെടികൾ മുഴുവൻ നട്ടുവളർത്താനുള്ള സപര്യയിലാണിപ്പോൾ പുരുഷോത്തമ കമ്മത്ത്.
മാറാൻ ചേമ്പ്, ഹോർത്തൂസ് മലബാറിക്കസ് ഇല്ലേ, അതിൽ ഉള്ള ചേമ്പാണ് ഇത്. ഒക്ടോബർ നവംബർ ആ മാസങ്ങളിൽ മാത്രമേ കഴിക്കാൻ പറ്റുള്ളൂ.
ഇനിയും ഈ മണ്ണിലേക്ക് ചെടികളുടെ വേരുകൾ ആഴ്ന്നിറങ്ങണമെന്ന സ്വപ്നവുമായി പുരുഷോത്തമ കമ്മത്തെന്ന വൻവൃക്ഷം തലപൊക്കി നിൽക്കുകയാണ് ഗുരുകുലത്തിൽ.
രണ്ടേക്കർ ഭൂമിയിൽ വളർന്നു നിൽക്കുന്ന കാടെന്ന് പറഞ്ഞ് പുരുഷോത്തമ കമ്മത്തിന്റെ ഈ പ്രയത്നത്തെ നിസ്സാരവത്കരിക്കാൻ കഴിയുകയില്ല. ഇവിടെ വളർന്നു നിൽക്കുന്ന ഓരോ ചെടിയും ഓരോ മരവും അദ്ദേഹത്തിന്റെ ജീവിതമാണ്. മാറ്റത്തിന് പിന്നാലെ കുതിച്ചുപായുന്ന ഈ കൊച്ചി നഗരത്തിന് ഈ കാട് അക്ഷരാർത്ഥത്തിൽ ഒരു തണലൊരുക്കുകയാണ്.